ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷ മാർച്ച് നാലാം തീയതി ആരംഭിക്കും. മാർച്ച് നാലിന് തുടങ്ങുന്ന പരീക്ഷ ഇരുപത്തിയഞ്ചിന് അവസാനിക്കും. രാവിലെ ഒൻപത് മുപ്പത് മുതൽ പന്ത്രണ്ട് പതിനഞ്ച് വരെയാണ് പരീക്ഷകൾ. മാതൃകാ പരീക്ഷ ഫെബ്രുവരി പത്തൊൻപതിന് ആരംഭിക്കും. Higher secondary V H S C പരീക്ഷകളും മാർച്ച് ഒന്ന് മുതൽ ആരംഭിക്കും. മറ്റ് ക്ലാസുകളിലെ വാർഷിക പരീക്ഷ മാർച്ച് പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് വരെയായിരിക്കും നടക്കുക. ഹൈസ്കൂൾ ഉൾപ്പെട്ട എൽ പി, യു പി സ്കൂളുകളിൽ മാർച്ച് അഞ്ച് മുതൽ പരീക്ഷ ആരംഭിക്കും. എട്ട്, ഒൻപത് ക്ലാസുകളിലെ വാർഷിക പരീക്ഷ മാർച്ച് ഒന്ന് മുതലാണ് നടക്കുക. മാർച്ച് നാലാം തീയതി രാവിലെ ഒൻപത് മുപ്പത് മുതൽ പതിനൊന്ന് പതിനഞ്ച് വരെ ഒന്നാം പാർട്ട് മലയാള പരീക്ഷ നടക്കും. ആറാം തീയതി രാവിലെ ഒൻപത് മുപ്പത് മുതൽ പന്ത്രണ്ട് പതിനഞ്ച് വരെ രണ്ടാം ഭാഷ ഇംഗ്ലീഷും പതിനൊന്നാം തീയതി രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഗണിതശാസ്ത്രവും നടക്കും. പതിമൂന്നാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് ഒന്നാം പാർട്ട് രണ്ട് ആരംഭിക്കും. പതിനഞ്ചാം തീയതി രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഊർജ്ജതന്ത്രം പരീക്ഷയാണ് നടക്കുക. പതിനെട്ടാം തീയതി മൂന്നാം ഭാഷയായ ഹിന്ദി ജനറൽ നോളജും ഇരുപതാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് രസതന്ത്രവും നടക്കും. ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് ജീവശാസ്ത്രം പരീക്ഷ നടക്കും. ഇരുപത്തിയഞ്ചാം തീയതി രാവിലെ ഒൻപതര മുതൽ പന്ത്രണ്ടേ കാല് വരെ സോഷ്യൽ സയൻസ് പരീക്ഷകളാണ് നടക്കുക. മാർച്ച് ഒന്ന് മുതൽ പതിനാലാം തീയതി വരെ I T practical പരീക്ഷയും നടക്കും. News bureau, Ponkunnam.